ഇന്ന് കേരളത്തിലെ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നൽകുന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒരു ചോദ്യ പേപ്പർ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം, വളരെ ശ്രദ്ധിച്ചു കേൾക്കേണ്ട കാര്യമാണ്. ആദ്യ ചോദ്യം, ഡോക്ടർ കാറ്റലിൻ കാരിക്കോ, ഡോക്ടർ ഡ്രൂ വൈസ്മാൻ ഇവർക്ക് എന്തിനാണ് നൊബേൽ സമ്മാനം കിട്ടിയത്? Intelligent question. അടുത്തത്, ചന്ദ്രയാൻ 3-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? അടുത്തത്, ദുബായിൽ നടന്ന COP28 ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഒന്ന് ഞെട്ടിയില്ലേ? Magistrate test, secretariat assistant, village officer test, ഇതൊന്നുമല്ല. 7ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആനപ്പാപ്പാനെ തിരഞ്ഞെടുക്കുവാനുള്ള ചോദ്യ പേപ്പറാണ് നിങ്ങളിപ്പോൾ വായിച്ചത്. 100 ചോദ്യങ്ങളുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആനയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പോലും ഇല്ല. ആന ആരാണെന്ന് പോലും ആർക്കുമില്ല. അറ്റ്ലീസ്റ്റ് ആനയുടെ സ്പെല്ലിംഗ് എങ്കിലും ഒന്ന് ചോദിക്കാമായിരുന്നു എൻ്റെ PSC നേതാക്കന്മാരെ. എന്തൊരു തോൽവിയാണോ, എന്തൊരു ശോകമാണ്. ആരാണ് തലപ്പത്തിരിക്കുന്നത്? സ്കൂളിൽ പോയ ഒരുത്തൻ പോലും ഇല്ല ഇതിനകത്തൊന്നും. എന്താണ് ഒരു ആനപ്പാപ്പാന് വേണ്ട ക്വാളിഫിക്കേഷൻ? ചന്ദ്രയാന്റെ സംഭവം കണ്ടെത്തലാണോ? നൊബേൽ സമ്മാനം കണ്ടെത്തലാണോ? എന്ത് കാര്യമായിട്ടിരിക്കുന്നത്? അല്ലാണ്ട് തന്നെ നമ്മുടെ പല പരീക്ഷകളുടെയും ചോദ്യങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോവും. ആവശ്യമുള്ള ഒന്നും ചോദിക്കില്ല. ക്വാളിഫിക്കേഷൻ ഉള്ള ഒരുത്തരെയുമല്ല നമ്മുടെ സർക്കാർ ഉദ്യോഗങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. എന്തൊക്കെയോ ചോദിക്കുന്നു, എന്തൊക്കെയോ ഉത്തരം പറയുന്നു. കാണാപ്പാഠം പഠിക്കുന്ന കുറേ എണ്ണം വന്നിരിക്കുന്നു. യാതൊരു വാല്യൂ ഇല്ലാത്തവന്മാർ, യാതൊരു ഇതുമില്ലാത്ത കുറേ ആൾക്കാരെ തിരഞ്ഞെടുക്കപ്പെടുന്നു. ഗുണമോ കൈക്കൂലിയുടെ ആൾക്കാരായിട്ട് ഇവരൊക്കെ മാറുന്നു. നമ്മുടെ പരീക്ഷ എഴുതി ജയിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എത്ര പേർ ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ട്, കൃത്യമായ കാര്യങ്ങൾ അറിയുന്നവരുണ്ട്? വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇത്തരത്തിലെത്തുന്നത്. ബാക്കിയൊക്കെ കാണാപ്പാഠം പഠിച്ച് എന്തൊക്കെയോ എഴുതി രക്ഷപ്പെടുന്നവരാണ്. ഇവിടെ ഈ ആനച്ചോദ്യം ശ്രദ്ധിക്കുക. ആനയെ മേയ്ക്കാൻ വരുന്നവൻ അറിയേണ്ടത് ആനയുടെ അസുഖങ്ങളെ കുറിച്ചിട്ടാണ്. ആനയ്ക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരാം, ആനയ്ക്ക് എപ്പോഴൊക്കെ മതപ്പാടുണ്ടാകും, ആനയെക്കുറിച്ച് പഠിച്ചവരെ കുറിച്ചിട്ടാണ് അറിയേണ്ടത്. അതിനാണ് ചന്ദ്രയാനെ കുറിച്ചുള്ള ഈ ചോദ്യങ്ങളൊക്കെ. സംഭവം മറ്റൊന്നുമല്ല, അതിന് പോലും മടിയിടാൻ പാടാണ്. ഒരു ക്വസ്റ്റ്യൻ ഇടാൻ പോലും സമയമില്ല ഇവർക്കൊന്നും. എവിടെയോ ഇരുന്ന ഒരു സെക്രട്ടറി അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻ കിട്ടി, തട്ടിക്കോട്ടെ, ആനയെങ്കിൽ ആന. ഇത് എഴുതാൻ വരുന്ന പല ക്വാളിഫിക്കേഷൻ എന്താണ്, അവർ എന്തിനാ ടെസ്റ്റ് ചെയ്യുന്ന പോലും അന്വേഷിക്കാതെയാണ് പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ ഈ പ്രവർത്തനം. നമോഭാഗം എന്ത് പറയാനാണെന്ന് അറിയില്ല കേട്ടോ. ട്രോളുകളോട് ട്രോളാണ്. പക്ഷേ അവർ പറയുന്നത് ഇനി അടുത്ത ടെസ്റ്റിലാണത്രേ അതിനെക്കുറിച്ച് ചോദ്യം വരിക. ആദ്യമായിട്ട് ചന്ദ്രയാനെ കുറിച്ചിട്ടും നൊബേൽ സമ്മാനത്തെക്കുറിച്ച് പഠിച്ചവർക്ക് മാത്രമേ ഇനി ആനയെക്കുറിച്ച് ചോദ്യങ്ങളുള്ളൂ. സത്യത്തിൽ എന്ത് തോൽവിയാണ് നമ്മുടെ സിസ്റ്റം, എന്ത് തോൽവിയാണ് നമ്മുടെ ഈ ഒരു PSC എന്നൊക്കെ പറയാതിരിക്കാൻ വയ്യ. ചിരിക്കണോ കരയണോ എന്നറിയാൻ മേത്ത അവസ്ഥയാണ്. വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ഇങ്ങനെ നാട്ടുകാരെ പറ്റി ജീവിക്കാതെ എന്തിനു വേണ്ടിയാണ് എൻ്റെ PSCക്കാരെ? സത്യം ഇവന്മാരൊക്കെ ആനയുടെ പാപ്പനെ തിരഞ്ഞെടുത്ത് ആലോചിച്ച് നോക്കും. ഇവന്മാർ ആന എടുത്ത് ചോദിക്കുമോ ചന്ദ്രയാൻ്റെ സംഭവം എന്താണെന്ന്? ആനയ്ക്ക് മതം കൊടുക്കുമ്പോൾ ചന്ദ്രയാൻ റോക്കറ്റ് വിട്ടവിടെ ഇവന്മാർ ഓടിയേക്കാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പറയാതിരിക്കാൻ വയ്യ. വളരെ ശോകം, വളരെ ശോകം, വളരെ ശോകം. മറ്റൊന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ.